Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ ആദ്യത്തെ എപ്പിസോഡുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. എനിക്കറിയാം ഓരോ ദിവസവും എത്രയധികമാണ് കർത്താവിൻ്റെ നന്മകളും കർത്താവിൻ്റെ അനുഗ്രഹങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ നമ്മളൊരു പേപ്പർ എടുത്തിട്ട് എഴുതി തുടങ്ങിയ എൻ്റെ കർത്താവെ, ഒരു പത്ത് മണി ആവുന്നതിനുള്ളിൽ എത്ര എത്ര നന്മകൾ നമ്മൾ എഴുതി തീർക്കണം. അത്രയും ഉണ്ടായിരിക്കും ദൈവത്തിൻ്റെ നന്മകൾ. നമുക്ക് വിവരിക്കാൻ സാധ്യമല്ല, വർണ്ണിക്കാൻ സാധ്യമല്ല, എഴുതി തീർക്കാൻ സാധ്യമല്ല, എണ്ണി തീർക്കാൻ സാധ്യമല്ല. ഈ വരികളൊക്കെ നമ്മളെല്ലാ പാട്ടുകാരുടെയും പാട്ടുകളുടെ വരികളായിട്ട് നമ്മൾ കേൾക്കുന്ന വരികളാണിതൊക്കെ. അത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും ചെയ്യേണ്ട, ദാവീദ് പറഞ്ഞ പോലെ സകല മഹത്വവും കർത്താവിന് കൊടുത്തുകൊണ്ട്, എന്താ പറയുക, രക്ഷയുടെ പാനപാത്രം ഉയർത്തിക്കൊണ്ട് നമുക്കവനെ ആരാധിക്കാനല്ലാതെ വേറൊന്നും സാധ്യമല്ല. ഹല്ലേലൂയ. അല്പനിമിഷങ്ങൾ കർത്താവിൻ്റെ കൈകളൊന്ന് ഉയർത്തി ആരാധിച്ച്, കർത്താവെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു കർത്താവ്, ഈ ആഴ്ചയുടെ തുടക്കത്തിൽ, ഈ ആദ്യത്തെ ദിവസത്തിൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. Thank you Lord, thank you Jesus. അപ്പോൾ തന്നെ ഇന്ന് കൊൽക്കത്തയിൽ നിന്ന് ലെഫ്റ്റനന്റ് കേണൽ ടി വർഗീസ് ആണ് ഇന്നത്തെ key sponsor. Thank you brother. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാര്യയുടെ മുഖത്തെ കറുത്ത പാട് സൗഖ്യമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യവും അനുഗ്രഹങ്ങളും ഉണ്ടാകേണ്ടതിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹാപ്പി ഹോംസിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കും. എനിക്കൊന്ന് രണ്ട് മൂന്ന് ദിവസം കൂടിയുള്ളൂ നമ്മുടെ മുന്നിൽ. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലെസ്സിങ് ടുഡേ സഭയിലേക്ക് ചെന്ന് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. തുടർന്ന് ഇന്നത്തെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
ഈ ആഴ്ച ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ പറയട്ടെ. ദൈവത്തിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കുവാൻ എല്ലാവരെയും കർത്താവ് മാടി വിളിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ട് മുതൽ ഉള്ള വചനങ്ങൾ മിക്കവാറും ദിവസങ്ങൾ നമ്മൾ വായിച്ചു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങൾക്ക് ആശ്വാസം നൽകാം തുടങ്ങിയുള്ള ആ ഭാഗങ്ങൾ. അപ്പോൾ കർത്താവിൻ്റെ ഒരു ഓഫറാണത്. യേശുവിൽ വിശ്വസിക്കുന്ന ഒത്തിരി പേർക്കും സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്നുണ്ട്. അകത്തിങ്ങനെ നെരിപ്പോട് പോലെ, അകത്ത് തിളച്ച കലം പോലെ, വെള്ളം തിളച്ചു മറിയുന്നത് പോലെ, അലകടൽ പോലെ, അകത്ത് ഉരുൾപൊട്ടൽ പോലെ, ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിലൂടെയാണ് പലരും പോകുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യേശുവിൽ സ്വസ്ഥതയുണ്ട്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, യേശുവിൽ നമുക്ക് സ്വസ്ഥത ഉണ്ട്. അതൊന്ന് ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്യാമോ? യേശുവിൽ നമുക്കെല്ലാവർക്കും സ്വസ്ഥതയുണ്ട്. യേശുവിലേക്ക് വരുമ്പോൾ നമുക്ക് വിശ്രാമമുണ്ട്. യേശുവിൻ്റെ കൈകളിൽ കിടന്നുറങ്ങാം, യേശുവിൻ്റെ മാറിൽ ചാരി കിടന്നുറങ്ങാം, സ്വസ്ഥമാകാം, യേശുവിൻ്റെ മടിയിൽ കിടന്നുറങ്ങാം. അവൻ സ്വസ്ഥത നൽകുന്നവനാണ്. ഒരു അമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞെത്തിക്കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു പിതാവിൻ്റെ കൈകളിൽ കുഞ്ഞെത്തിക്കഴിയുമ്പോൾ എത്രത്തോളം ആ ഒരു സ്വസ്ഥത, അതിനെ ഒരു പീസ്ഫുൾനെസ്, ഭയങ്കരമായൊരു സുരക്ഷിതത്വ ബോധം ആ കുഞ്ഞിനുണ്ടാകുന്നത് പോലെ യേശുവിൻ്റെ കൈകളിൽ നമ്മൾ വളരെ സ്വസ്ഥതയുള്ളവരായിരിക്കും. How to sleep in the storm, കൊടുങ്കാറ്റിൽ എങ്ങനെ കിടന്നുറങ്ങും നമ്മൾ ചിന്തിച്ചൊരു കാര്യമാണ്. വേറെ കാര്യം ചിന്തിച്ചത് വൈ സ്ലീപ്ലെസ് നൈറ്റ്സ്, എന്തുകൊണ്ടാണ് നമുക്ക് ഉറങ്ങാൻ കഴിയാത്തത്, രാത്രി ഉറക്കം എന്തുകൊണ്ട് കിട്ടുന്നില്ല? ഞാനിങ്ങനെ അങ്ങ് വിശ്വസിക്കുകയാണ്. അന്ന് ഞാൻ ഈ സ്ലീപ്പിംഗ് പിൽസ് കഴിക്കുന്ന, ഉറക്ക ഗുളിക കഴിക്കുന്ന ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പലർക്കും കർത്താവ് വിടുതൽ തന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലർക്കൊക്കെ വിശ്വാസം വരില്ല, പിന്നെയും പഴയതുപോലെ തന്നെ ഗുളികയിൽ ആശ്രയിച്ചുറങ്ങുന്ന പരിപാടികളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് വിശ്രമിക്കാൻ കഴിയും. Delay and divine acceleration. പലപ്പോഴും പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വൈകുന്നു. എന്നാൽ ദൈവം നൽകുന്ന കർത്താവ് നമ്മുടെ പടകിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ വഞ്ചിയിലേക്ക്, നമ്മുടെ ജീവിതയാത്രയിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ ഭയങ്കരമായ രീതിയിലൊരു വേഗത ജീവിതത്തിൽ വരുന്നു. ആയുസ് മുഴുവൻ അധ്വാനിച്ചിട്ട് എങ്ങും എത്താതിരിക്കുമ്പോൾ യേശു സ്റ്റെപ്പിൻ ചെയ്യുന്നു. പെട്ടെന്നായിരിക്കും വ്യത്യാസങ്ങൾ, വേഗത ഒക്കെ വരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ കണ്ടു. Do not forget two things, രണ്ട് കാര്യങ്ങൾ മറക്കരുത് എന്നുള്ളത് നമ്മൾ കണ്ടു. ഏതൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, യേശുവിൻ്റെ വചനങ്ങൾ മറക്കരുത്, യേശു കൂടെ ഉണ്ടെന്നുള്ള കാര്യവും മറക്കരുത്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, do not forget his word or his promises. Then do not forget that he is always with you. എല്ലായ്പ്പോഴും കൂടെ ഉണ്ട്. ഈ കാര്യങ്ങളൊന്നും നമ്മൾ മറക്കരുത്. God works when man rest. മനുഷ്യൻ വിശ്രമിക്കുമ്പോഴാണ് ദൈവം പ്രവർത്തിക്കുന്നത്. നമ്മളെന്തെങ്കിലും അതിഭീകരമായി കിടന്ന് സ്വ സ്വന്തം ശക്തിയിൽ ആശ്രയിച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ ഒരുപക്ഷെ ദൈവം പ്രവർത്തിക്കില്ല. ആ കാറ്റും കോളുമൊക്കെ വന്ന സമയത്ത് ആദ്യം ശിഷ്യന്മാർ ചെയ്തത് അവരവരായി തന്നെ ചെയ്ത് എങ്ങനെയെങ്കിലും തങ്ങളെയും ഈ രക്ഷകനെയും രക്ഷിക്കാനുള്ളൊരു ശ്രമമായിരുന്നു. പരാജയപ്പെട്ടപ്പോഴാണ് കരച്ചിൽ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ സ്വന്തം ബുദ്ധിയിൽ ഊന്നരുത്, സ്വന്തം കഴിവുകളിൽ ഊന്നരുത്. അങ്ങ് ദൈവത്തിന് ഇടം കൊടുത്താൽ, ദൈവത്തിന് പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ കർത്താവ് ചെയ്യും. God will look into my matters. എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. പറഞ്ഞേ, എൻ്റെ കാര്യം ദൈവം നോക്കി. നിങ്ങളാരും എന്നെക്കുറിച്ചോർത്ത് പ്രയാസപ്പെടണ്ട, എൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും. പലപ്പോഴും പലരും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ പലരും എന്നോട് പറഞ്ഞ കാര്യം, അതായത് ബ്രദറെ ദൈവമല്ലാതെ എനിക്ക് വേറെ ആരുമില്ല എന്നൊക്കെ ചിലർ വന്ന് എന്നോട് പറയും. അപ്പം ഞാൻ തിരിച്ചു ചോദിക്കും, ദൈവം പോരെ? അപ്പോൾ ദൈവം ഉള്ളതാണോ കുഴപ്പം? ദൈവമല്ലാതെ വേറെ ആരുമില്ല, പിന്നെ ആരേ വേണ്ടേ? ദൈവം എന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി അതിനെ നടത്തുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവം. ആ ദൈവം കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. അത് പോരെ? പിന്നെ ആരാ വേണ്ടേ? മനുഷ്യരാരും സഹായിച്ചില്ലേലും ഈ ദൈവം നമ്മളെ നടത്താൻ ശക്തനാണ് എന്നങ്ങ് വിശ്വസിച്ചാൽ മതിയല്ലോ, പ്രശ്നം തീർന്നു. ഓക്കെ, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങൾ ചിന്തിക്കുകയായിരുന്നു, ഈ യേശുവിനോടൊപ്പം ഈ ശിഷ്യന്മാർക്ക് ഏകദേശം മൂന്നര വർഷത്തോളം ഒരുമിച്ച് കഴിയാനുള്ള ഒരു വലിയ ഭാഗ്യം കിട്ടി യേശു ഈ ഭൂമിയിൽ ശരീരത്തിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത്. ആ ഒരു ജേണി, മൂന്നര വർഷക്കാലത്തെ യേശുവിനോടൊപ്പമുള്ള ആ ജീവിതം ഇന്ന് നമ്മൾ യേശുവിനോടുകൂടെ ജീവിക്കുന്നതിന് തുല്യമാണ്. അന്ന് യേശു ശരീരത്തിൽ അവരോടുകൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് ആത്മാവിൽ നമ്മോടൊപ്പം ഉണ്ട്. അന്നുണ്ടായിരുന്നതിനേക്കാൾ വളരെ വലിയ ഭാഗ്യപദവിയാണ് ഇന്ന് നമുക്കുള്ളത്. ഞാനൊക്കെ ഇങ്ങനെ ഒത്തിരി സ്വപ്നം കണ്ടിട്ടുണ്ട്. അന്ന് യേശു ഈ ഭൂമിയിലുണ്ടായിരുന്ന കാലത്ത് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചിരുന്നെങ്കിൽ നേരിട്ട് കാണാമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. പക്ഷെ ശരിക്കും ഇന്നാണ് അതിനേക്കാൾ ഭാഗ്യം. അന്നുള്ളവർക്ക് വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മളെപ്പോലെ തന്നെ വിയർക്കുന്ന, നമ്മളെ നമ്മളെപ്പോലെ തന്നെ ഇടയ്ക്ക് ക്ഷീണിക്കുന്ന, തളർന്നു കിടന്നുറങ്ങുന്ന ഒരു സാധാരണ മനുഷ്യരെ പോലെ ആയിരിക്കുന്ന ഒരാൾ ഒരാൾ ദൈവമാകാൻ, ഇതൊരാൾ ഒരാൾ ദൈവത്തിൻ്റെ കളിയാണ്. നമുക്കകത്ത് ചിന്ത വരില്ലേ? ഒരു മനുഷ്യൻ ഇന്ന് വന്നിട്ട് ഞാൻ ദൈവമാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? എത്രയോ യൂട്യൂബിലൊക്കെ ചെന്ന് നോക്കിയാൽ ആൾ ദൈവങ്ങൾക്കെതിരെ എത്രയോ ശക്തിയേറിയ മൂവ്മെൻറ്റാണ് നടക്കുന്നത്. മനുഷ്യർ തങ്ങളെ തന്നെ ദൈവമാക്കുന്നു. അപ്പം അന്ന് നമ്മളും ഇന്നാണ് യേശു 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ നടക്കുന്നത്. പക്ഷെ അന്നായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾ അവിശ്വസിക്കാൻ സാധ്യത ഉണ്ടാകുമായിരുന്നില്ലേ?
എന്നാൽ ഇന്ന് യേശു നമ്മുടെ അകത്ത് വന്നു. യേശുവിനെ നമ്മൾ ആത്മാവിൽ കണ്ടു, നമുക്ക് വെളിപ്പാടായി വന്നു. ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോകേണ്ടത് ആവശ്യമാണ്. ഈ ഇക്കരെ നിന്നും അക്കരയ്ക്കുള്ള ശിഷ്യന്മാരോട് ശിഷ്യന്മാരോടൊപ്പം യേശുവിൻ്റെ ആ ബോട്ടിലുള്ള യാത്ര ഇന്നത്തെ നമ്മുടെ ജീവിതയാത്രയ്ക്കും തുല്യമാണെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, കഴിഞ്ഞൊരാഴ്ചയിൽ. അപ്പോൾ അവിടെ എന്തെല്ലാം സംഭവിച്ചു അതൊക്കെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി. എപ്പോഴും നമ്മൾ പറയും, കർത്താവിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കഷ്ടപ്പാടും ദാരിദ്ര്യവും പട്ടിണിയും, കർത്താ ഈ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കരമായ കഷ്ടതയും കുരിശും പടവാളും പട്ടിണിയും പീഡനങ്ങളും ഒക്കെ ആയിരിക്കും. പിന്നെ ജീവിതം പിന്നെ പോയി, പിന്നെ സ്വർഗത്തിലെത്തിയാലേ ഉള്ളൂ ഇനി എന്തെങ്കിലും ഒരു വിശ്രമവും, അവിടെ ചെന്നാലേ നമുക്ക് ഇനി എന്തെങ്കിലും ഒരു ഹോപ്പുള്ളൂ. അങ്ങനെയാണ് പല ക്രിസ്ത്യാനികളും കരുതുന്നത്, വിശ്വാസികൾ പലരും അങ്ങനെ കരുതുന്നത്. എന്നാൽ ബൈബിൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഒരിക്കലും യേശു തൻ്റെ ശിഷ്യന്മാരോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങളെ ഞാൻ അന്ന് കുറേ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെ വിട്ടല്ലോ, നിങ്ങൾക്ക് വല്ലതിനും കുറവുണ്ടായോ? അന്ന് ഞാൻ പറഞ്ഞു പോക്കറ്റിലൊന്നും എടുക്കണ്ട, കാശൊന്നും കയ്യിൽ കരുതണ്ട, നിങ്ങളങ്ങ് പൊക്കോ, ബാക്കി കാര്യം ഞാൻ ചെയ്തേക്കാം. എന്നിട്ട് നിങ്ങൾക്ക് വല്ലതിനും കുറവുണ്ടായോ? പിന്നെ ചോദിച്ച് നമ്മൾ വലിയ വലിയ മീറ്റിങ്ങുകളൊക്കെ നടത്തിയില്ലേ, ആ പുൽപ്പുറത്തൊക്കെ അയ്യായിരം പേര് നാലായിരം പേരൊക്കെ വന്ന് വലിയ മീറ്റിങ്ങുകൾ നടത്തി. അതിനുശേഷം എത്ര കൊട്ട ബാക്കി നിങ്ങൾക്ക് വന്നു? അവർ പറഞ്ഞു ഒരു ഒരു പ്രാവശ്യം പന്ത്രണ്ട് കൊട്ട, പിന്നത്തെ ഒരു പ്രാവശ്യം ഏഴ് കൊട്ട. അതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ നടത്തിയിട്ട് എന്തിന് നിങ്ങൾക്ക് കുറവ് വന്നു? കുറവില്ലാതെ ഞാൻ നിങ്ങളെ നടത്തിയില്ലേ? ഇതാണ് യേശുവിൻ്റെ ചോദ്യം. ഇന്നും നമ്മളോടുള്ള അവൻ്റെ മനോഭാവത്തിന് മാറ്റം വന്നിട്ടില്ല. ഈ മോർണിംഗ് ഗ്ലോറി കാണുന്ന എല്ലാവരോടും യേശു ഇന്ന് ചോദിക്കുകയാണ്, ഒരു കുറവുമില്ലാതെ നിന്നെ നടത്തുവാൻ ഞാൻ ശക്തനല്ലേ? അതൊന്ന് വിശ്വസിച്ചുകൂടെ? ഞാൻ ഈ യു എ ഇയിലായിരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് ഞാൻ ഇരിക്കുകയാണ്. എൻ്റെ വീസയുടെ കാര്യങ്ങൾ ചിലതൊക്കെ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സിലിക്കൺ ഒയാസിസ് എന്ന് പറയുന്ന ഒരു വലിയൊരു റീജിയനുണ്ട്. അതിലൊരു ഓഫീസിൻ്റെ ഒരു ഭാഗത്ത് എൻ്റെ I mean അതിൻ്റെ ലോബിയിലിരിക്കുക. പെട്ടെന്ന് എനിക്കൊരു കോൾ വരുന്നു, ഒരു വീട്ടിൽ ചെന്നൊന്ന് പ്രാർത്ഥിക്കാമോ? സോ അന്ന് വൈകിട്ട് പെട്ടി പാക്ക് ചെയ്ത് എനിക്ക് പോരണം, റെഡിയായാൽ എനിക്ക് പോരണം, ആ ഇതിലിരിക്കുക. ഏതാനും മണിക്കൂറുകളെ മുമ്പിലുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കോള് വരുന്നത്. ഞാൻ പറഞ്ഞു എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സിലിക്കൺ ഒയാസിസിലാണുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഒരല്പം അകലെ മാത്രമാണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു this is a divine coincidence, കാരണം ഞാൻ നിങ്ങളുടെ അവിടെ തന്നെ ഉണ്ട്, അതല്ലെങ്കിൽ ഒരു കാരണവശാലും കണ്ടുമുട്ടാൻ സാധ്യതയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. എന്നോടൊപ്പം വേറൊരു സഹോദരനുണ്ട്. ഞങ്ങൾ അവിടെ ചെല്ലുന്നു. ചില കാര്യങ്ങൾ എന്നോടവർ ഷെയർ ചെയ്തു. കഴിഞ്ഞ ചില വർഷങ്ങളായി ബ്ലെസ്സിങ് ടുഡേ അവരെ ഇടയ്ക്ക് കാണുന്നുണ്ട്. പക്ഷേ ആ വീട്ടിൽ നിന്നിരുന്ന ഒരു മെയ്ഡ് നമ്മുടെ മോർണിംഗ് ഗ്ലോറിയിൽ ഒരിക്കൽ ഞാനും ഷമ്മ സിസ്റ്ററൊക്കെ ഇരുന്ന് ചിലരൊക്കെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്ത് ഓർക്കുന്നുണ്ട് ചില അനുഭവ സാക്ഷ്യങ്ങൾ. അതിൽ ഒരു സുധീറും വൈഫും, കൊടുങ്ങല്ലൂർക്കാരനായ സുധീറും വൈഫും, അവരുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ യേശു സുധീറിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ എന്താ പറഞ്ഞിട്ടാണ്, ഇന്നും യൂട്യൂബിലത് കാണും. ഒത്തിരി പേര് കണ്ട, ആയിരക്കണക്കിന് പേര് കണ്ട ഒരു അനുഭവ സാക്ഷ്യമാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ കാണണം. Malayalam Christian testimony Blessing Today എന്നൊക്കെ അടിച്ചാൽ അത് കിട്ടും. അല്ലെങ്കിൽ സുധീർ ടെസ്റ്റിമണി ബ്ലെസ്സിങ് ടുഡേ എന്നൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ഒരുപക്ഷേ ഈ ലൈവ് ചാറ്റിൽ ചാറ്റ് ഹോസ്റ്റുകൾക്കൊന്ന് ഇട്ട് കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എൻ സ്ക്രീനിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓൾറൈറ്റ്. അവർ പറഞ്ഞ സാക്ഷ്യം ഇതാണ്. ആ വീട്ടിലൊരു മെയ്ഡുണ്ടായിരുന്നു. ആ മെയ്ഡ് കൊടുങ്ങല്ലൂർക്കാരിയായിരുന്നു. ഈ കൊടുങ്ങല്ലൂർക്കാരൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ ആ സഹോദരിക്ക് വിശ്വാസമായി. അവർ പോയിക്കൊണ്ടിരുന്ന കൂട്ടായ്മയിൽ പോയി അവർ സ്നാനപ്പെട്ടു. കൂടാതെ അവരിൽ പലർക്കും ലഭിച്ച രോഗസൗഖ്യങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു. I was so encouraged. അങ്ങനെ ചില സംഭവങ്ങൾ നടന്നു എന്ന് എനിക്കറിയില്ല. യൂട്യൂബിലത് കിടക്കുന്നു, നമുക്ക് ഹാർവസ്റ്റ് ടി വിയിൽ ഇത് പോകുന്നു, ബ്ലെസ്സിങ് ടുഡേ ചാനലിൽ ഈ പ്രോഗ്രാമുണ്ട്, ഫേസ്ബുക്കിൽ പോകുന്നുണ്ട്, പല സ്ഥലങ്ങളിലും പോകുന്നുണ്ട്. പക്ഷേ നിരന്തരമായി Morning Glory കാണുക അല്ലെങ്കിൽ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാമുകൾ കാണുന്നവർക്ക് അവർ പോലും അറിയാതെ പല മാറ്റങ്ങൾ നടക്കുക. ഞങ്ങൾക്കും അറിവില്ല, ഞങ്ങൾ പോലും അറിയാതെയാണ് ഇതൊക്കെ നടക്കുന്നത്. പല മിറക്കിൾസ് നടക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ജീവിതത്തിൽ നമുക്ക് വരുന്ന ഒരു സ്വസ്ഥത. യേശുവല്ലാതെ മറ്റാർക്കും ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം എന്നൊരു ഓഫർ പറയാൻ സാധിച്ചിട്ടില്ല. എനിക്ക് പറയാൻ സാധ്യം, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാം, ഷാലോം ഞാൻ നിങ്ങൾക്ക് തരാം എന്നെനിക്ക് പറയാൻ സാധ്യമല്ല. പക്ഷേ യേശുവിലൂടെയുള്ള സമാധാനത്തെ എനിക്ക് കാണിച്ചു തരാൻ കഴിയും. എന്നാൽ യേശു പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ഞാൻ നിങ്ങൾക്ക് വിശ്രമം തരാം, ഞാൻ നിങ്ങൾക്ക് സ്വസ്ഥത തരാം. കർത്താവ് പറയുന്നത് അതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത്, ഇപ്പോൾ ഈ സുധീറിൻ്റെ ടെസ്റ്റ് മണി എടുത്ത് നോക്കിയാൽ, അനേകരുടെ ടെസ്റ്റ് മണി എടുത്ത് നോക്കിയാൽ, പലരും നമ്മൾ ഇന്ന് ശുശ്രൂഷകരായി പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, അതിൽ കൂടുതലൊക്കെ വർഷങ്ങളായി ഈ ബ്ലെസ്സിങ് ടുഡേയിൽ നിൽക്കുന്ന പല ശുശ്രൂഷകരുടെയും മുതിർന്ന സീനിയർ വിശ്വാസികളുടെയും കുടുംബങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ കർത്താവിലേക്ക് വരുന്നതിന് മുൻപുള്ള അവരുടെ ജീവിതം ടഫായിരുന്നു. കർത്താവിലേക്ക് വന്ന ശേഷമാണ് സ്വസ്ഥത അനുഭവിക്കാൻ സാധിച്ചത്. ഞാൻ സാധാരണ പറയുന്നത് വീണ്ടും പറഞ്ഞോട്ടെ, without Christ a man is zero, with Christ a man is hero.
കർത്താവില്ലെങ്കിൽ വെറും വട്ടപൂജ്യമാണ് ജീവിതം. കർത്താവ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി ഒരു ഹീറോ ആയി മാറുകയാണ്. അതിനുള്ള ഒറ്റ ഒത്തിരി വചനങ്ങളൊക്കെ നമുക്കറിയാം. ചില ആളുകൾ പറയാറുണ്ട്, ബ്രദറെ, struggle is my life breath. എൻ്റെ ശ്വാസം പോലും ഈ കഷ്ടപ്പാടാണ്, ഞാൻ ശ്വസിക്കുന്നത് കഷ്ടപ്പാടാണ്. പഴയ നിയമത്തിലൊക്കെ ഭക്തന്മാരാണെങ്കിലും കഷ്ടതയിലൂടെ പോയപ്പോൾ ചിലരൊക്കെ വിളിച്ചു പറഞ്ഞു, തീപ്പൊരി ഉയരത്തിൽ പാറി പറക്കുന്നത് പോലെ മനുഷ്യർ കഷ്ടതയ്ക്ക് വേണ്ടി ജനിച്ചിരിക്കുന്നു. അത് ചിലരുടെ ഫിലോസഫിയാണ്. പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ആസ് it is പുതിയ നിയമത്തിൽ നമുക്ക് ആപ്ലിക്കബിൾ അല്ല എന്നുകൂടെ ഞാൻ ബ്രാക്കറ്റിൽ പറയുകയാണ്. ഓക്കെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് life is easier with Christ. എല്ലാവരും എഴുതി വെക്കുക, life is easier with Christ. ക്രിസ്തുവിനോടൊപ്പം ജീവിതം എളുപ്പമാണ്. എന്നാൽ life is hard without Christ. ക്രിസ്തുവില്ലെങ്കിൽ ആ ക്രിസ്തുവില്ലെങ്കിൽ ജീവിതം കഠിനമാണ്. അതും എഴുതി വെക്കുക, life is hard without Christ. ക്രിസ്തുവില്ലെങ്കിൽ ജീവിതം കഠിനമാണ്. ക്രിസ്തു ഉണ്ടെങ്കിൽ ജീവിതം എളുപ്പമാണ്. എല്ലാവരും എഴുതുക, ലൈവ് ചാറ്റിലിടുക, ഒത്തിരി പേർക്ക് ട്വീറ്റ് ചെയ്യുക, ഇൻസ്റ്റഗ്രാമിലിടുക, ഫേസ്ബുക്കിലിടുക, വാട്സാപ്പിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുക. ക്രിസ്തു ഉണ്ടെങ്കിൽ ജീവിതം എളുപ്പമാണ്, ക്രിസ്തു ഇല്ലെങ്കിൽ ജീവിതം കഠിനമാണ്. എല്ലാവരോടും ഇന്നത്തെ ശക്തിയേറിയ ഒരു ദൂതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരെയും അറിയിക്കുക, എല്ലാവരെയും അറിയിക്കുക. ചിലപ്പോൾ ഡോക്ടേഴ്സ് പറയും, ഒരാൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് അറിയിക്കാനുള്ളവരെയൊക്കെ അറിയിച്ചോ. ഞാൻ ഇന്ന് പറയാം, ആരും മരിക്കുന്നെന്നല്ല പറഞ്ഞത്, പക്ഷേ അറിയിക്കാനുള്ള എല്ലാവരെയും അറിയിച്ചോ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ. ക്രിസ്തു ഉണ്ടെങ്കിൽ ജീവിതം എളുപ്പമാണ്, ക്രിസ്തു ഇല്ലെങ്കിൽ ജീവിതം കഠിനമാണ്. എല്ലാവരോടും പറഞ്ഞേക്കെ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. ക്രിസ്തു ഇല്ലാ ഇല്ലാതിരുന്ന കാലത്ത് ഓ എങ്ങോട്ടാ പോകുന്നതെന്നറിയില്ല, ഭാവി എന്താണെന്നറിയില്ല, എങ്ങനെ എനിക്കത് പറയേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒരു വല്ലാത്തൊരു നരകത്തിൻ്റെ അനുഭവമാണ്. എന്നാൽ ക്രിസ്തു വന്നു കഴിഞ്ഞാൽ സ്വസ്ഥത, സമാധാനം, എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാൽ അതിൽ പിടിച്ചു നിൽക്കുവാനുള്ള കഴിവ് കർത്താവ് നമുക്ക് പകരുകയാണ്. ഞാൻ വീണ്ടും പറയട്ടെ, കാറ്റും കോളും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്ന കാറ്റും കോളും. ഞാൻ അതിനിടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, ഈ കടൽ തീരത്ത് ബീച്ചിൽ പോയിട്ടുള്ള എത്ര പേരുണ്ട്? കൈയൊന്ന് ഉയർത്തി കാണിച്ച്. ബീച്ചിൽ പോയി കളിച്ചിട്ടുള്ള എത്ര പേരുണ്ട്? ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്, കുട്ടികളായിട്ട് പോയിട്ടുണ്ട്, അവരുടെ നിർബന്ധത്തിന് വഴങ്ങിപ്പോയിട്ടുണ്ട്. ബീച്ചിൽ നിൽക്കുന്ന സമയത്തുള്ള അനുഭവങ്ങൾ ഒക്കെ ഓർമ്മയുണ്ടോ? ചിലർ ഒരുപക്ഷെ നിങ്ങളേതെങ്കിലും കോവളത്തോ അല്ലെങ്കിൽ മറീന ബീച്ചിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബീച്ചിലോ ഒക്കെ നിൽക്കുന്ന സമയത്തായിരിക്കും, ചെറായി ബീച്ചിലൊക്കെ പോയി നിൽക്കുന്ന സമയത്തായിരിക്കും, ഒരു തിരങ്ങ് വന്നിട്ട് ഏകദേശം മൂക്ക് വരെ അങ്ങ് പെട്ടെന്ന് വെള്ളത്തിൽ അങ്ങ് മുങ്ങിപ്പോകും.
ചിലപ്പോൾ ആ തിരയിൽപ്പെട്ടിട്ട് ചിലപ്പോൾ അടിച്ച് തെറിച്ച് പോയി കാണും, ആടിക്കാണും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ തിരകളെ, ഇത് ഫിസിക്കൽ കടലിലെ തിരമാലകളെ കുറിച്ചാണ് പറയുന്നത്, സൃഷ്ടിച്ചവനാണ് നമ്മുടെ യേശു. ആ യേശുവിൻ്റെ ശക്തി, ആ യേശുവിൻ്റെ സാന്നിധ്യം, ആ യേശുവിൻ്റെ മഹത്വം, അവൻ്റെ ആത്മാവ്, അവൻ തന്നെ നമ്മുടെ അകത്ത് വസിക്കുന്നുണ്ട്. ഈ തിരിച്ചറിവാണ് നമ്മെ സിംഹങ്ങളാക്കി മാറ്റുന്നത്, സിംഹികളാക്കി മാറ്റുന്നത്. യഹൂദാ ഗോത്രത്തിലെ സിംഹം അകത്തുള്ളപ്പോൾ നമ്മൾ അവൻ്റെ സിംഹമായി മാറുകയാണ്, അവൻ്റെ സിംഹിയായി മാറുകയാണ്. ഈ ധൈര്യത്തോടെയാണ് നമ്മൾ മുന്നിലേക്ക് ജീവിക്കേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കർത്താവ് നമ്മെ നടത്തുന്ന വിധങ്ങൾ, ക്രിസ്തു ഇല്ലാതിരുന്ന കാലത്ത് ജീവിതം അതികഠിനമായിരുന്നു, പ്രത്യേകിച്ച് ആത്മീയമായി. പാപങ്ങളിൽ പലരൊക്കെ ആണ്ടുകിടക്കായിരുന്നു. ഇനി നല്ലവരായി ജീവിക്കാൻ ശ്രമിച്ചവർ പോലും ഓർക്കേണ്ടത് അവർ പാപികളാണെന്നാണ്. സ്വയനീതിയിലൂടെ ആർക്കും കർത്താവിൽ എത്തിച്ചേരാൻ സാധ്യമല്ല. ഈ ലോകത്തിലെ ഏറ്റവും വലിയ പാപം എന്ന് പറയുന്നത് വ്യഭിചാരമല്ല, അല്ലെങ്കിൽ ഒരാളെ കൊല്ലുന്നതല്ല, ബാങ്ക് കവർ ചെയ്യുന്നതല്ല, ഇതൊന്നുമല്ല ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പാപം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പാപം സെൽഫ് റൈച്ചസ്നെസ് അല്ലെങ്കിൽ സ്വയനീതിയാണ്. ഞാൻ അങ്ങനെ ആരും ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല, ഞാൻ ഇന്ന് വരെ നല്ലവനായിട്ടേ ജീവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വർഗത്തിൽ എന്നെ എടുക്കും എന്നാരെങ്കിലും ചിന്തിച്ചാൽ അതാണ് ഏറ്റവും വലിയ പാപം. Mark my words. കാരണം രണ്ടുപേര് പള്ളിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയി. അവിടെ ഒരാൾ, പരീശനായ ഒരാൾ അവിടെ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് മുഖമുയർത്തി ഇങ്ങനെ പറഞ്ഞു, ദൈവമേ, ഞാൻ ആഴ്ചയിൽ രണ്ട് ദിവസം ഫാസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാത്തിൻ്റെയും പതാരം അല്ലെങ്കിൽ ടൈത്ത് ദശാംശം ഞാൻ കൊടുക്കുന്നുണ്ട്, ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെ അല്ല ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. എന്നാൽ ചുങ്കക്കാരൻ മാറത്തടിച്ച് തല ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും അവൻ മനസ്സ് വച്ചില്ല. എന്ന് വെച്ചാൽ തല കുമ്പിട്ട് മാറത്ത്, he was beating the chest. And അദ്ദേഹം അവൻ പറഞ്ഞത് ഇതാണ്, ഈ പാപിയായ ഈ എന്നോട് അങ്ങ് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വർഗത്തിലേക്ക് നോക്ക തന്നെത്താൻ താഴ്ത്തി അവൻ പ്രാർത്ഥിച്ചു. അവന് ദൈവത്തിൻ്റെ രക്ഷ ആവശ്യമാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. ഇനി ഇവർ രണ്ടുപേരുടെയും മോറൽ ലൈഫ് നമ്മൾ നോക്കിയാൽ, ഈ പരീശൻ കുരുത്തക്കേടുകൾക്കൊന്നും സാധാരണ കുരുത്തക്കേടുകൾക്കൊന്നും പോകാതെ വളരെ മതഭക്തനായി നല്ല രീതിയിൽ ജീവിക്കുന്ന മനുഷ്യൻ തന്നെ, വാല്യൂസ് ഉള്ള മനുഷ്യനാണ്, നല്ലവനാണ്.
മറ്റേയാൾ ഒത്തിരി ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്ത ആളായിരിക്കും. ഈ ചുങ്കക്കാരൻ ആളുകളിൽ നിന്ന് കാശ് പറ്റിച്ച് ചതിച്ചൊക്കെ മേടിക്കുന്ന ടാക്സ് കളക്ടറാണ് ഇയാൾ. പക്ഷേ നീതീകരിക്കപ്പെട്ടു പോയത് അഥവാ ദൈവസന്നിധിയിൽ രക്ഷപ്പെട്ടു പോയത് ആരാണെന്നറിയാമോ? ഈ ചുങ്കക്കാരനാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, വ്യഭിചാരത്തേക്കാൾ മറ്റുള്ള ഏത് ക്രിമിനൽ ആക്ടിവിറ്റീസിനേക്കാൾ കുടുംബാപത്തേക്കാൾ വലുതാണ് സ്വയനീതീകരണം. എനിക്കൊരു രക്ഷേൻ്റെ ആവശ്യം, എനിക്ക് യേശുവിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ഇപ്പോൾ ബൈബിൾ വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ കാര്യം കർത്താവിന് പറയും, കർത്താവ് എന്നെ രക്ഷിച്ചോളൂ എന്ന് ചിന്തിച്ചാൽ അതാണ് കുറ്റം. അതിൻ്റെ അർത്ഥം എല്ലാ പാപവും പോയി ചെയ്തോളാനല്ല, ഞാൻ താരതമ്യപ്പെടുത്തി പറഞ്ഞതാണ്. ഞാൻ ഈ ആഴ്ചയിൽ ഇങ്ങനെയുള്ള ഒത്തിരി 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 കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. Are you ready? ഒരു ദിവസം പോലും നിങ്ങൾക്ക് മിസ്സാകരുത്. എല്ലാവർക്കും ഇതൊന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഇതിഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കിതിൻ്റെ ഓരോ ദിവസങ്ങളിലെ മോർണിംഗ് ഗ്ലോറി നിങ്ങൾക്ക് സ്പോൺസർ ചെയ്ത പല ഭാഷകളിലേക്ക്, എല്ലാ രാജ്യങ്ങളിലേക്കും ഇതെത്തിക്കാൻ കർത്താവ് നമ്മെ സഹായിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓൾറൈറ്റ്, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഈ മോർണിംഗ് ഗ്ലോറി ലൈവായി അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ കാണുന്ന എല്ലാവർക്കുമായി പ്രാർത്ഥിക്കുന്നു. ആസ്മ രോഗമുള്ള ആരെയോ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നുണ്ട്. അതുപോലെ ഒരു കണ്ണിന് പ്രശ്നമുള്ളൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു. ഡബിൾ വിഷനുള്ള ചിലരെ കർത്താവ് സൗഖ്യമാക്കുന്നു. High B P, blood pressure ഭയങ്കരമായി ഹൈ ആയി നിൽക്കുന്ന ആരെയോ കർത്താവ് സൗഖ്യമാക്കുന്നു. കുഞ്ഞുങ്ങളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. കൈകൾ നീട്ടി ദയവായി നിങ്ങൾക്ക് ഇപ്പോൾ വിടുതൽ സ്വീകരിക്കാം. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. വിടുതലിനായി നന്ദി, വിടുതലിനായി നന്ദി, വിടുതലിനായി നന്ദി. ആമേൻ. ഇന്നത്തെ മോർണിംഗ് ഗ്ലോറി കണ്ടതിന് എല്ലാവർക്കും നന്ദി. God bless you all. Bye.